എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
വനം വകുപ്പിന്റെ സോളാർ വൈദ്യുത തൂക്കുവേലിയും തകർത്ത് കാട്ടാന നിലമ്പൂർ ടൗണിന് സമീപമെത്തി. നിലമ്പൂർ മിൽമയ്ക്ക് എതിർഭാഗത്തുള്ള മലബാർ ക്ലബിന് മുന്നിലാണ് കാട്ടാന എത്തിയത്. ക്ലബിന് മുന്നിലെ അത്തിമരവും പൂച്ചെടികളും തകർത്തു.
തൂക്കുവേലിയും അതിനോട് ചേർന്നുള്ള പഴയ വൈദ്യുത വേലിയും തകർത്താണ് കാട്ടാനകൾ ടൗണിന് സമീപമെത്തിയത്. പുലർച്ചെ അഞ്ചു മണിയോടെ കാട്ടാന എത്തിയ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. രണ്ടാനകളും ഒറ്റയാനും ഉൾപ്പെടെ മൂന്ന് കാട്ടാനകളാണ് എത്തിയതെന്നും രണ്ടാനകളെ ഓടിച്ചുവിട്ടതായും ക്ലബിലെ ജീവനക്കാരൻ ശ്യാം പറഞ്ഞു. മലബാർ ക്ലബിന് പിൻഭാഗത്ത് വനത്തോട് ചേർന്ന് ലക്ഷങ്ങൾ മുടക്കി വനം വകുപ്പ് സോളാർ വൈദ്യുതി വേലി നിർമ്മിച്ചിരുന്നെങ്കിലും പ്രവർത്തനരഹിതമായതോടെയാണ് മയിലാടിപ്പാലം മുതൽ വടപുറം വരെയുള്ള ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ചിലവഴിച്ച് വനം വകുപ്പ് സോളാർ വൈദ്യുത തൂക്കുവേലി നിർമ്മിച്ചത്. കാട്ടാനകളെ ഉൾപ്പെടെ പ്രതിരോധിക്കാൻ തൂക്കുവേലിക്ക് കഴിയുമെന്ന് വനം വകുപ്പ് അവകാശപ്പെടുമ്പോഴാണ് മാസങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച തൂക്കുവേലി കാട്ടാന തകർത്തത്. പൈപ്പുകൾ ചവിട്ടിപ്പൊട്ടിച്ച നിലയിലാണ്. കഴിഞ്ഞ ദിവസം നിലമ്പൂർ കോവിലകത്ത് മുറിയിൽ കാട്ടാന വീടിന്റെ ഗേറ്റ് തകർക്കുകയും മതിൽ തകർക്കുകയും കൃഷിനാശം വിതയ്ക്കുകയും ചെയ്തിരുന്നു. വേനൽ കടുത്ത സാഹചര്യത്തിൽ നിലമ്പൂരിൽ കാട്ടാന ഭീതിയും ഉയരുകയാണ്. News bureau, Nilambur.